ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പതിമൂന്നാം ബ്ലോക്കിലെ ജലനിധി പദ്ധതിയാണ് കാട് കയറി നശിക്കുന്നത്. മേഖലയിലെ ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനായി രണ്ടായിരത്തി പതിനൊന്നിൽ സ്ഥാപിച്ചതാണ് ജലനിധിയുടെ ടാങ്കും മോട്ടോർ ഉൾപ്പെടെയുള്ള അനുബന്ധ സൗകര്യങ്ങളും. എന്നാൽ തുടക്കത്തിൽ കുറച്ചു മാസങ്ങൾ മാത്രമാണ് പദ്ധതിയിൽ നിന്നും വെള്ളം എത്തിക്കാൻ കഴിഞ്ഞത്. തുടർന്ന് കറണ്ട് ബില്ല് അടയ്ക്കാതെയും അറ്റകുറ്റപ്പണികൾ നടത്താതെയും പദ്ധതി ഉപേക്ഷിക്കപ്പെട്ട നിലയിലാവുകയായിരുന്നു. ലക്ഷങ്ങൾ മുടക്കി ആരംഭിച്ച കുടിവെള്ള പദ്ധതി വിഭാവനം ചെയ്തിട്ടും ജനങ്ങൾക്ക് ഇന്നും കുടിവെള്ളം കിട്ടാക്കനിയായി മാറിയിരിക്കുകയാണ്. പുഴ സൈഡിലും മറ്റും ഓലികൾ കുത്തിയാണ് കുടിക്കാനും കുളിക്കാനും ഈ മേഖലയിലെ ജനങ്ങൾ വെള്ളമെടുക്കുന്നത്. വിവിധ ബ്ലോക്കുകളിലായി എട്ടോളം ജലനിധി പദ്ധതികളുണ്ട്. ഇതിൽ ആകെ രണ്ട് പദ്ധതികൾ മാത്രമാണ് കുടിവെള്ള വിതരണത്തിനായി ഇപ്പോൾ സജ്ജമായിട്ടുള്ളത്. ആദിവാസി മേഖലയിലെ വിഷയങ്ങൾ പഠിക്കുന്നതിനായി വനിതാ കമ്മീഷൻ ചെയർപേഴ്സണും അംഗങ്ങളും ആറളം ഫാമിൽ കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയതിനു ശേഷം ചേർന്ന അവലോകന യോഗത്തിലും ജലനിധി വിഷയം ചർച്ചയായിരുന്നു. ഇതെല്ലാം പരിഹരിക്കുമെന്ന് അറിയിച്ചുവെങ്കിലും പദ്ധതിയുടെ തുടർ നടത്തിപ്പ് ആര് നടത്തുമെന്ന ആശങ്കയും നിലനിൽക്കുന്നു. ലക്ഷങ്ങൾ മുടക്കി ആരംഭിച്ച ജലനിധി പദ്ധതി കാടുമൂടി ഉപയോഗശൂന്യമായി കിടക്കുന്നത് അധികൃതരുടെ പിടിപ്പുകേടാണ്.
ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ പതിമൂന്നാം ബ്ലോക്കിൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ജലനിധി പദ്ധതിയാണിത്. ആദിവാസി വിഭാഗങ്ങൾക്ക് കുടിവെള്ളം കിട്ടാക്കനിയാകുമ്പോൾ ഈ ജലനിധി പദ്ധതി കാട് കയറി നശിക്കുകയാണ്. പദ്ധതികൾ എന്തെല്ലാം ഉണ്ടെങ്കിലും അതിൻ്റെ തുടർ നടപടി, അതിൻ്റെ മെയിൻ്റനൻസ് ആര് നടത്തും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വലിയ വിഷയം. ആ വിഷയം പരിഹരിക്കാൻ ആർക്കും ഇതുവരെ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ലക്ഷങ്ങളാണ് കാടിനുള്ളിൽ പാഴായിപ്പോയത്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ പതിമൂന്നാം ബ്ലോക്കിൽ നിന്നും K B Uthaman, A J Net News.